ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ അടിപൊളിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണം. അപ്പം നമ്മൾ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് അതിൻ്റെതായ ഓരോ പോയിൻ്റ് ഉണ്ടാവും. നമ്മൾ അറിയാത്തതും പിന്നെ അറിഞ്ഞതാണെങ്കിൽ പോലും ഒന്നും കൂടെ നമ്മളെ മനസ്സിലേക്ക് ഇതേക്കുറിച്ച് ഒന്നും കൂടി ബോധവൽക്കരണം തരുമ്പോൾ നമുക്കത് ഒന്നും കൂടി ചെയ്യണമെന്ന് തോന്നാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഫുള്ളായും കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും എന്തെങ്കിലും ഒരു പോയിൻ്റ് കിട്ടാതിരിക്കില്ല. അപ്പോൾ രാവിലത്തെ നിസ്കാരവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്കും കൂടെ ഒന്ന് ചെറുതായി ഒന്ന് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നന്നായി പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ലീഫിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നും കൂടി ഭംഗിയും നല്ല അടിപൊളിയായിട്ട് നിൽക്കും നമ്മളെ ചെടികൾ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമ്മൾ ലൈക്ക് ചെയ്തിക്കണമെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റാണ് നമുക്ക് വീഡിയോയുടെ ഓരോ എന്താ പറയുക മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നമുക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ആവശ്യമാണ്. കുറച്ച് നേരം നമ്മൾ ചെടികളിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി തീർച്ചയായും കിട്ടും. പിന്നെ നമ്മൾ എടുക്കുന്ന ജോലി അകത്തേക്ക് കയറിയാലും നമ്മൾ ആ ചെടികൾക്കൊക്കെ നനച്ചു ആ ഒരു കുളിർമയോടെ നിൽക്കണ ആ ഒരു ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നല്ലൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതാണ് നമ്മളെ മനസ്സിന് ഊർജ്ജവും മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടുമെന്ന് പറയുന്നത്. തീർച്ചയായും ചെടികൾക്ക് നനയ്ക്കുകയാണെങ്കിലും അതുപോലെ ഓരോ ജീവികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സുകളെയൊക്കെ ഒന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സന്തോഷം നമുക്ക് തീർച്ചയായും ഉണ്ടാവും. പല ഫ്രണ്ട്സുകളും നമ്മളോട് ഓരോ മാനസിക വിഷമങ്ങളിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊരു മനസ്സിന് എന്താണെന്നറിയാത്തൊരു സന്തോഷമാണ് കേട്ടോ. എന്തായാലും നമ്മൾക്ക് കഴിയുന്നത് എന്താണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെറിയ കാര്യമാണെങ്കിലും ചെയ്തു കൊടുക്കുക. ഇനി റമദാൻ മാസം കൂടി ആകുമ്പോൾ നമുക്ക് കൂടുതലും അതിന് പടച്ചവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഗുണം കൂടിയും കിട്ടുന്നതാണ്. കുറച്ച് മുമ്പ് നമ്മളൊരു അഡീനിയം ചെടി അതിൻ്റെ ഒന്ന് വെട്ടിക്കൊടുത്ത് ഒന്ന് ശരിയാക്കി എടുത്തിരുന്നു. അതിന് പുതിയ തൈകളും ഒക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നന്നായി പൂത്ത് വരുന്നുണ്ട്. പിന്നെ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടത്തോട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കും. അങ്ങനെ 3 മൊട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ലീഫ് വന്നിട്ടൊന്നുമില്ല, അപ്പോഴേക്കും പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ വേനലിലാണ് നമ്മൾ ഈ അഡീനിയം ചെടി ബ്ലൂം ചെയ്ത് നിർത്തേണ്ടത്. എല്ലാവരും ഒന്ന് കട്ട് ചെയ്ത് പുതിയ ലീഫും ശിഖരങ്ങളൊക്കെ വരാൻ വേണ്ടി അടിപൊളിയായിട്ടുള്ള ചെടിയും കൂടിയാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതുപോലെ നമ്മൾ മുരിങ്ങയുടെ കൊമ്പൊക്കെ ഈ സമയത്താണ് വെട്ടി നമ്മൾ പുതിയ കൊമ്പുകളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. മഴ പെയ്തിട്ടാണെങ്കിൽ അതിൻ്റെ ഒന്നും മണ്ണിൽ പിടിക്കില്ല, അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മുരിങ്ങയുടെ കൊമ്പൊക്കെ വെട്ടി വെക്കുകയാണെങ്കിൽ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അടിപൊളിയായി കിട്ടും കേട്ടോ. ഇന്ന് നമുക്ക് 2 കുട്ട നിറയെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ്റെ കരളും ആ ഒരു പാർട്സൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഉലുവയും വലിയ ജീരകവും എണ്ണയിലൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ചെറിയ ഉള്ളി അങ്ങനെ തൊലിച്ച് കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ തക്കാളിയും ഒക്കെ എണ്ണയിൽ നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ കരൾ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. 2 വിസിലടിച്ച് നമ്മുടെ ചിക്കൻ്റെ മറ്റേ പാർട്സൊക്കെ വെന്തതിന് ശേഷം നമ്മൾ കരൾ ഇട്ട് കൊടുക്കണുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അങ്ങനെ 2 വിസിലടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നിട്ട് അങ്ങനെ അതിൻ്റെ ലിവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പും വയനയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ പാത്രത്തിലൊന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അടർന്ന് പോരാൻ എണ്ണ ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണത് നല്ലതാണ്.
അങ്ങനെ നൂൽപുട്ടൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനൊരു ഇടിച്ചക്ക എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചക്ക എടുക്കണത് കേട്ടോ. നമ്മളെ പ്ലാവുമ്മ അടിപൊളിയായിട്ട് ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇടിച്ചക്ക അച്ചാറിട്ടിരുന്നു. അപ്പോൾ പ്രാവശ്യം സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഇടിച്ചക്ക ആയും കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഇടിച്ചക്ക അച്ചാറും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇന്ന് ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ. പ്ലാവ് നിറയെ ഇടിച്ചക്ക നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായ ഇടിച്ചക്കയാണ്. എത്ര കഴിച്ചാലും മതി വരില്ല. എത്ര നോമ്പാണെങ്കിലും ഈ സമയത്തൊക്കെ ഞാൻ ഇടിച്ചക്ക ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഇടിച്ചക്കയാണ്. അപ്പം നോമ്പാണ് എന്ന് പറഞ്ഞിട്ടൊന്ന് മാറ്റി വെക്കല്ലേ. ഇടിച്ചക്ക കൊണ്ട് പലവിധ പലഹാരങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതൊക്കെ ശരിയാക്കി ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും വെള്ളം ചേർത്ത് ഒന്ന് 2 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കൂടുതൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വിസിലടിച്ചാൽ തന്നെ പെട്ടെന്നായി കിട്ടും. പിന്നെ നമ്മളതിലേക്ക് ചെറിയ ഉള്ളി മാത്രമാണ് എടുക്കുന്നത്. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് ശരിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കറിവേപ്പിലയും അതുപോലെ കുറച്ച് മുളക് പൊടിയും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അടിപൊളി മണവും രുചിയോട് കൂടിയുള്ള നമ്മളെ ഇടിച്ചക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചെറുതായി ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മളെ ഇടിച്ചക്ക നല്ല സോഫ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് നല്ല ടേസ്റ്റും കൂടിയാണ്. ആർക്കെങ്കിലും ഇടിച്ചക്ക വേണമെങ്കിൽ ഇവിടെ വന്നോളൂ കേട്ടോ. അങ്ങനെ നോമ്പ് തുറ സമയമായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.